Hello guys, welcome back. E ഫുട്ബോളിൽ ഒരുപാട് ഡബിൾ ബൂസ്റ്റർ epic കാർഡുകൾ കൊനാമി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മളുടെ അക്കൗണ്ട് എടുത്തു കഴിഞ്ഞാൽ പല യൂസേഴ്സിന്റെ കയ്യിലും ഇതിൽ പല കാർഡുകളും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏഹ് പ്രത്യേകിച്ച് കോയിൻസ് ഒന്നും, അതായത് ക്യാഷ് ഒന്നും സ്പെൻഡ് ചെയ്യാത്ത, കോയിൻസ് ഒന്നും പർച്ചേസ് ചെയ്തിട്ട് സ്പിൻ ചെയ്യാത്ത പ്ലേയേഴ്സിന്റെ കയ്യിൽ പല epic കാർഡുകളും ഉണ്ടാവില്ല എന്നുള്ളതാണ്. efootball തുടങ്ങിയിട്ട് ഇതുവരെയായിട്ട് epic പ്ലേയേഴ്സിന് കിട്ടാത്ത യൂസേഴ്സ് പോലും ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള യൂസേഴ്സിന് epic പ്ലേയേഴ്സിന് കിട്ടാൻ വല്ല ട്രിക്കും ഉണ്ടോ, അല്ലെങ്കിൽ അതിന് വല്ല പ്രോബബിലിറ്റി ഏത് സമയത്താണ് സ്പിൻ ചെയ്താൽ നമുക്ക് കൂടുതലായിട്ടുള്ളത് epic പ്ലേയേഴ്സിനെ കിട്ടാൻ എ- എങ്ങനെയെങ്കിലും ഏതെങ്കിലും രീതിയിൽ നമുക്ക് ചാൻസ് ഉണ്ടെങ്കിൽ അതെന്താണ്? നമ്മൾ നോർമലി കാണുന്ന ഒരുപാട് കണ്ടന്റ് ആണ് ഈ ഒരു ടോപ്പിക്. അപ്പോൾ അത്തരത്തിലുള്ളതിൽ വല്ല യാഥാർത്ഥ്യം, epic trick എന്നുള്ളതിൽ വല്ല യാഥാർത്ഥ്യം ഉണ്ടോ എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ചെക്ക് ചെയ്യുന്നത്. ഒന്നാമതായിട്ട് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പുതിയ അക്കൗണ്ട്, അതായത് efootball പെസിന്റെ സമയത്ത് തന്നെ ഉള്ള അക്കൗണ്ടുകളെ കമ്പയർ ചെയ്യുമ്പോൾ പുതിയതായിട്ട് തുടങ്ങിയ അക്കൗണ്ടുകളിൽ epic പ്ലേയേഴ്സിന് കിട്ടാനുള്ള പ്രോബബിലിറ്റി വളരെ കൂടുതലാണെന്നുള്ളതാണ്. ഇപ്പോൾ എന്റെ പഴയ അക്കൗണ്ട്, പെസിന്റെ സമയത്ത് ഉള്ള അക്കൗണ്ടിൽ efootball വന്ന് ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞിട്ടും ഒരു epic പോലും കിട്ടാത്ത ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. എന്നാൽ എന്റെ സെക്കൻഡ് അക്കൗണ്ടിലും തേർഡ് അക്കൗണ്ടിലും പുതിയതായിട്ട് ഈ ഒരു വർഷം തുടങ്ങിയ രണ്ട് അക്കൗണ്ടുകളിൽ ഏഹ് രണ്ട് വീതം അല്ലെങ്കിൽ രണ്ടോ മൂന്നോ epic കാർഡുകൾ അതിൽ ഓൾറെഡി കുറഞ്ഞ കോയിൻ സ്പെൻഡ് ചെയ്തിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്, ക്യാഷ് ഒന്നും ഇൻവെസ്റ്റ് ചെയ്യാതെ തന്നെ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പുതിയ അക്കൗണ്ടുകൾ നമ്മൾ ഒരുപാട് കാലമായിട്ടും ഒരു പ്ലെയറെ, ഒരു epic പ്ലെയർ പോലും കിട്ടാതെ, നല്ല സ്ക്വാഡ് പോലും ഇല്ലാതെ യൂസ്ലെസ് ആയിട്ട് കിടക്കുന്ന ഐഡിയ ആണ് നമ്മളതെന്നുണ്ടെങ്കിൽ പുതിയ ഒന്ന് രണ്ട് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ അക്കൗണ്ടുകൾ നമ്മൾ പുതിയതായിട്ട് സെക്കൻഡ് അല്ലെങ്കിൽ തേർഡ് അക്കൗണ്ടായിട്ട് തുടങ്ങിയിട്ട് അതിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്നുള്ളതാണ്. അതിൽ അത്യാവശ്യം നല്ല പ്ലേയേഴ്സിന് കിട്ടിയാൽ വേണമെങ്കിൽ നമുക്ക് അത് നമ്മളുടെ മെയിൻ അക്കൗണ്ടായിട്ട് മാറ്റാം. രണ്ടാമത് പറ്റി പറയാനുള്ളത്, രണ്ടാമത് ഹൈപ്പുള്ള പാക്കുകൾ, പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മുടെ മെസ്സി, സുവാരസ്, നെയ്മർ അത്തരത്തിൽ വന്നിരുന്ന ആ ഒരു പാക്ക്, അത്തരത്തിൽ ഹൈപ്പുള്ള പാക്കുകളിൽ പ്രോബബിലിറ്റി വളരെ കുറവാണെന്നുള്ളതാണ്. കാരണം ആ പാക്കിൽ ഒരുപാട് പേര് ബൾക്കായിട്ട് കോയിൻ സ്പെൻഡ് ചെയ്യും. ഫസ്റ്റ് ഡേ തന്നെ ഒരുപാട് പേര് കോയിൻസ് സ്പെൻഡ് ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഗ്രൂപ്പുകളിലൊക്കെ പത്തോ അറുന്നൂറ് ആളുകളുടെ ഗ്രൂപ്പാകും, അതിൽ രണ്ടോ മൂന്നോ ആളുകൾക്ക് കിട്ടുന്നത് കണ്ടിട്ട് പലരും കോയിൻ സ്പെൻഡ് ചെയ്യും. കാരണം എല്ലാവരും സ്പിൻ ചെയ്യുന്ന പാക്കായിരിക്കും. എന്നാൽ പല യൂസേഴ്സിനും അത് കിട്ടാറില്ല. ഞാനും പേഴ്സണലി ഒരുപാട് കോയിൻ അതിലോട്ട് സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, പ്ലേയേഴ്സിനൊന്നും കിട്ടിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കൊനാമിക്ക് അറിയാം എന്തായാലും യൂസേഴ്സ് അതിലോട്ട് ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്തിട്ട് പോലും കോയിൻ സ്പിൻ ചെയ്യുന്നുള്ളത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പാക്കുകൾ പ്രോബബിലിറ്റി വളരെ കുറവായിരിക്കും. കാരണം എങ്ങനെയെങ്കിലും ആ പ്ലെയറെ കിട്ടാൻ വേണ്ടി എന്തായാലും നമ്മൾ ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്തിട്ടാണെങ്കിലും ആ പ്ലെയറെ എടുക്കും എന്നുള്ള യാഥാർത്ഥ്യം കൊനാമിക്ക് അറിയാം. രണ്ടാമതായിട്ട് പറയാനുള്ളത്, ഒരുപാട് കോയിൻസ് ഉള്ള അക്കൗണ്ടുകൾ, അതായത് പതിനായിരം കോയിൻ ഒമ്പതിനായിരം കോയിനൊക്കെ വെച്ച് സ്പിൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് തുടക്കത്തിൽ തന്നെ ടാർഗറ്റ് കിട്ടാനുള്ള ചാൻസ് വളരെ കുറവാണ്. ചിലപ്പോൾ നമ്മൾ ലാസ്റ്റ് സ്പിൻ ചെയ്യുന്ന സമയത്തായിരിക്കും, അതായത് തൊള്ളായിരം കോയിന്റെ അവസാനത്തെ സ്പിന്നിലായിരിക്കും ചിലപ്പോൾ നമുക്ക് epic കാർഡ് കിട്ടുന്നത്. കാരണം കൊനാമിക്ക് അറിയാം എത്രയും കോയിൻ നമ്മുടെ കയ്യിലുണ്ട്, നമ്മൾ മാക്സിമം അത് സ്പെൻഡ് ചെയ്യുന്നുള്ളത്. അപ്പോൾ അത്തരത്തിൽ സൈക്കോളജിക്കലായിട്ട് നോക്കുമ്പോഴും നമ്മൾ ഒരു നാലായിരം കോയിൻ സ്പിൻ ചെയ്തിട്ടും നമുക്ക് അതിൽ ടാർഗറ്റ് ഒന്നും കിട്ടിയില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തായാലും ആ കോയിൻ മൊത്തത്തിൽ സ്പിൻ ചെയ്യുന്നുള്ളത് അറിയാം. അതുകൊണ്ട് തന്നെ അത്തരത്തിലാണെങ്കിൽ ഒരുപാട് കോയിൻസ് ഉള്ള അക്കൗണ്ട് സ്പിൻ ചെയ്യുകയാണെങ്കിൽ ഒന്നുകിൽ നമുക്കത് വൈപ്പ് ഔട്ട് ചെയ്യാനുള്ള കോയിൻ നമ്മുടെ കയ്യിൽ വേണം. മൂന്ന് പ്ലേയേഴ്സും എടുത്താൽ യൂസ് ഉള്ള പാക്കാണെങ്കിൽ നമുക്ക് അത്തരത്തിൽ വൈപ്പ് ഔട്ട് ചെയ്യാനുള്ള കോയിൻ സേവ് ചെയ്തിട്ട് സ്പിൻ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു മൂവായിരം നാലായിരം അയ്യായിരം കോയിൻ വെച്ചിട്ട് സ്പിൻ ചെയ്യുന്നതാണ് നല്ലത്. നമുക്ക് മിനിമം ഒരു epic പ്ലേയേഴ്സിനേക്കാളും കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണെന്നുള്ളതാണ്. പിന്നെ പറയാനുള്ളത്, ഞാൻ നേരത്തെ പറഞ്ഞ മെസ്സിയുടെ പാക്കിലൊക്കെ ഫസ്റ്റ് ഡേ തന്നെ സ്പിൻ ചെയ്തപ്പോൾ പല യൂസേഴ്സിനും കിട്ടിയ ചാൻസ് വളരെ കുറവാണ്. ആ സ്ഥാനത്ത് നമ്മൾ പാക്ക് എൻഡ് ആവുന്ന സമയത്താണ് അല്ലെങ്കിൽ ഫസ്റ്റ് ഡേ കഴിഞ്ഞിട്ട് പിന്നെയാണ് സ്പിൻ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിന്റെ ചാൻസ് ഡേ ബൈ ഡേ കൂടുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ എനിക്ക് കിട്ടിയ epic എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ലിലിയൻ തുറാമിന്റെ കാർഡ് തുറാമിന്റെ കാർഡ് ഞാൻ ലാസ്റ്റ് ഡേ കുറഞ്ഞ കോയിൻ ഒരു ആയിരം ആയിരത്തി ഒരുന്നൂറ് കോയിൻ സ്പെൻഡ് ചെയ്ത സമയത്ത് ലാസ്റ്റ് കോയിൻ അത് കിട്ടിയതാണ്. അതുപോലെ തന്നെ ലിസാരസുവിന്റെ കാർഡ്, ആ ഒരു epic കാർഡും ഇതുപോലെ ലാസ്റ്റ് ഡേയിൽ കുറഞ്ഞ കോയിൻ അറുന്നൂറ് എഴുന്നൂറ് കോയിൻ അവൈലബിൾ ആയതാണ്. പിന്നെ അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ലാസ്റ്റ് ഡേ ആണ് സ്പിൻ ചെയ്യുന്നുണ്ടെങ്കിൽ ചാൻസ് കൂടുമെന്നുള്ളതാണ്. അതിന് കാരണം വേറെ ഒന്നുമല്ല, ഫസ്റ്റ് ഡേ സ്പിൻ ചെയ്ത് കിട്ടിയില്ലെങ്കിൽ കൊനാമിക്ക് അറിയാം അത് ആവശ്യമുള്ള യൂസേഴ്സ് ആണെങ്കിൽ വീണ്ടും ക്യാഷ് പർച്ചേസ് ചെയ്തിട്ട് സ്പിൻ ചെയ്യുന്നുള്ളത്. അപ്പോൾ തുടക്കത്തിൽ നമ്മളൊരു മൂവായിരം കോയിനൊക്കെ സ്പിൻ ചെയ്ത് കിട്ടിയില്ല, ക്യാഷ് പർച്ചേസ് ചെയ്യുന്ന യൂസേഴ്സ് ആണെങ്കിൽ പിന്നെ അപ്പോൾ തന്നെ വീണ്ടും കോയിൻ പർച്ചേസ് ചെയ്യാതെ കുറച്ച് ദിവസം വെയിറ്റ് ചെയ്ത് ലാസ്റ്റിലോട്ട് എത്തുന്ന സമയത്ത് ഒന്നുകൂടെ പർച്ചേസ് ചെയ്ത് സ്പിൻ ചെയ്താൽ ചാൻസ് കൂടുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം പിന്നെ മറ്റൊരു ഓപ്ഷൻ ഇല്ലല്ലോ, ബുധനാഴ്ച നൈറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ എന്തായാലും വീണ്ടും അതിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ സ്പിൻ ചെയ്യില്ല. കൊനാമിക്ക് അറിയാം. അപ്പോൾ മിനിമം നമ്മൾക്ക് ഒന്നോ രണ്ടോ പ്ലേയേഴ്സിന് കിട്ടാനുള്ള ചാൻസ് കൂടും എന്നുള്ളതാണ്. ഇനി നമ്മൾ പർച്ചേസ് ഒന്നും ചെയ്യാത്ത യൂസർ ആണ് എന്നുണ്ടെങ്കിൽ മിനിമം ഒരു ആയിരത്തഞ്ഞൂറ് അല്ലെങ്കിൽ രണ്ടായിരം കോയിനെങ്കിലും സേവ് ചെയ്ത ശേഷം സ്പിന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ചാൻസ്, ലാസ്റ്റിലെ സമയത്തൊക്കെ സ്പിൻ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് പ്രോബബിലിറ്റി മിനിമം ഒരു എപ്പിക്കാണെങ്കിലും നമുക്ക് ഷുവറായിട്ടും കിട്ടും എന്നുള്ളതാണ്. അത്തരത്തിൽ ഒരുപാട് യൂസേഴ്സിനെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു മിനിമം രണ്ടായിരം കോയിൻസ് എങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരു എപ്പിക്കാണെങ്കിലും നമുക്ക് ഷുവറായിട്ടും ലാസ്റ്റ് സ്പിൻ ചെയ്യാൻ തന്നെ കിട്ടുമെന്നുള്ളതാണ്. പിന്നെ ഇതൊന്നും ഒഫീഷ്യലായിട്ട് കൊനാമി അറിയിച്ചിട്ടുള്ള കാര്യമല്ല, എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയ കാര്യങ്ങളാണ്. പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ നൂറ് കോയിൻ സ്പിന്ന്, ഇപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള epic എല്ലാം നയൻ നയൻ ഹൺഡ്രഡ് കോയിൻ്റെ തൊള്ളായിരം കോയിൻ്റെ സ്പിന്നിൽ ഒരു തവണ പോലും എനിക്ക് epic കിട്ടിയിട്ടില്ല. കിട്ടിയതെല്ലാം നൂറ് കോയിൻ സ്പെൻഡ് ചെയ്ത സമയത്താണ്. അപ്പോൾ തൊള്ളായിരത്തെക്കാളും നൂറ് കോയിൻ സ്പിൻ ചെയ്യുന്ന സമയത്ത് കൂടുതലായിട്ട് നമ്മൾ സ്പിന്ന് ചെയ്യുന്നത് കൊണ്ട് തന്നെ അതിനുള്ള ചാൻസ് കൂടുതലായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം, ഒരു പാക്ക് നമ്മൾ വൈപ്പ് ഔട്ട് ചെയ്തു, നമുക്ക് ഒരു epic കാർഡ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു പാക്ക് epic പാക്ക് അല്ലാത്ത ഒരു ഫീച്ചേർഡ് പാക്ക് ആണെങ്കിൽ പോലും ആ ഒരു പാക്ക് വൈപ്പ് ഔട്ട് ചെയ്ത ശേഷം ഒരു epic പാക്കിൽ നൂറ് കോയിൻ മാത്രം സ്പിൻ ചെയ്താൽ പോലും അല്ലെങ്കിൽ കുറഞ്ഞ കോയിൻ തന്നെ കിട്ടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്കൊരു ഫീച്ചേർഡ് പാക്ക് പതിനൊന്ന് സ്പിന്നും ചെയ്തിട്ടും ഒരു പ്ലെയറെ പോലും കിട്ടിയില്ല. നെക്സ്റ്റ് നൂറ് കോയിൻ മാത്രം ആ ഒരു കെലിനിയുടെ പാക്കിൽ സ്പിൻ ചെയ്തു, നൂറ് കോയിൻ തന്നെ ഒരു epic കിട്ടി. പല യൂസേഴ്സിനും ഇങ്ങനെയും എക്സ്പീരിയൻസ് ഉള്ളതായിട്ട് കേട്ടിട്ടുണ്ട്. പിന്നെ പറയാനുള്ളത്, ഇപ്പോൾ കൊനാമി നമുക്ക് ഫ്രീ തരുന്ന കാർഡുകളാണെങ്കിലും അതുപോലെ ഫീച്ചേർഡ് കാർഡാണെങ്കിലൊക്കെ അതിന്റെ സ്റ്റാറ്റസ് വളരെയധികം കുറവാണ്. അതുകൊണ്ട് തന്നെ വെറുതെ നമ്മൾ ആ ഒരു പാക്കിന് വേണ്ടിയിട്ട് സ്പിൻ ചെയ്ത് കഴിഞ്ഞാൽ, കോയിൻ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കഴിയുമ്പോൾ ആ ഒരു കാർഡിന്റെ പവർ എന്തായാലും കുറയും. കാരണം പുതിയ പുതിയ epic കാർഡുകൾ വരുമെന്നുള്ളതാണ്. അതുകൊണ്ട് അത്തരം കാർഡുകൾക്ക് സ്പിൻ ചെയ്യാതെ മാക്സിമം കോയിൻ സേവ് ചെയ്ത് ഒരു വൺ മന്ത് കഴിയുന്ന സമയത്ത് അല്ലെങ്കിൽ ടു മന്ത് ആവുന്ന സമയത്ത് സ്പിൻ ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ എന്നുള്ളതാണ്. ഇത്രയൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, bye.